കൂൺ കൃഷി ആദായത്തിൽ എന്ന പോലെ തന്നെ ഒരു കർഷകന് എപ്പോഴും മനസ്സിന് കുളിർമയും സന്തോഷവും നൽകുന്ന ഒരു ജോലിയാണ്. കാഴ്ചയിലും പ്രവൃത്തിയിലും തന്നെ ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലിയുടെ അന്തരീക്ഷം പോലും സൗരഭ്യമുള്ളതാക്കുക എന്നുള്ളതാണ് നല്ലൊരു കർഷകൻ്റെ ലക്ഷണമായി ഞാൻ കണ്ടിട്ടുള്ളത്. ഫാമും പരിസരങ്ങളും നമ്മളെ തന്നെ ആകർഷിക്കുന്ന വിധത്തിൽ രൂപം കൊടുക്കുന്നത് വഴി വന്നു കാണുന്നവർക്കും നിന്ന് കാണുന്നവർക്കും ഈ കൃഷിയിലുള്ള താല്പര്യം വർദ്ധിക്കുമെന്നാണ് വിചാരിക്കുക. ചിപ്പിക്കൂൺ കൃഷി ഇന്ന് കേരളത്തിൽ വ്യാപകമായി നടന്നു വരുന്നുണ്ട്. ചെറുതും വലുതുമായ നൂറുകണക്കിന് ഫാമുകൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇന്ന് കാണാൻ കഴിയും. ഒരു പത്ത് കൊല്ലം മുമ്പത്തെ കാലത്തെ അപേക്ഷിച്ച് നോക്കിയാൽ നൂറ് മടങ്ങോളമാണ് കൂൺ കൃഷിയുടെ വർധനവ് എന്നുള്ളത് നിസ്തർക്കമായ വസ്തുതയാണ്. ഒട്ടേറെ ആളുകൾ ഒരു സ്വയം തൊഴിലെന്ന നിലയിലും ഒരു സന്തോഷകരമായ അന്തരീക്ഷം സൃഷ്ടിക്കാനുള്ള നിലയിലും ചെറുതും വലുതുമായ ഫാമുകൾ പ്രവർത്തിപ്പിച്ചു വരുന്നുണ്ട്. കേരള കാർഷിക സർവകലാശാലയുടെയും തദ്ദേശ കൃഷിഭവനുകളുടെയും ഒക്കെ സഹായം ഇത്തരത്തിൽ എല്ലാ കർഷകർക്കും ലഭ്യമാകുന്നുമുണ്ട്. അടുത്ത കാലത്തായി കേരളത്തിൽ ഇരുപതോളം കൂൺ ഗ്രാമങ്ങൾ, ബ്ലോക്കുകൾ തന്നെ കൂൺ ഗ്രാമങ്ങളായി പ്രഖ്യാപിച്ചുകൊണ്ട് വിപുലമായ രീതിയിൽ കൃഷിവകുപ്പ് നടത്തിയ പ്രവർത്തനം കൂൺ കൃഷിയെക്കുറിച്ചുള്ള അവബോധം വ്യാപകമായി പ്രചരിപ്പിക്കുവാനും കർഷകരെ കൂടുതൽ ആ തൊഴിലിലേക്ക് കൊണ്ടുവരുവാനും അതിലുപരി കൂണിൻ്റെ ഉപയോഗം വൻതോതിൽ വർദ്ധിക്കുന്നതിനും ഇടവന്നിട്ടുണ്ട്. ആയിരക്കണക്കിന് കർഷകർ ഓരോ വർഷവും പുതുതായി കൂൺ കൃഷിയിൽ പരിശീലനം നേടുന്നുണ്ട്. ഒരു ദിവസത്തെയോ രണ്ട് ദിവസത്തെയോ പരിശീലനം നേടി പുറത്തിറങ്ങുന്ന ആളുകൾ കിട്ടുന്ന അസംസ്കൃത വസ്തുവിനെ ഉപയോഗിച്ച് കൂൺ കൃഷി ആരംഭിക്കുന്നത് ലഭ്യമായ വിത്ത് മാത്രം ഉപയോഗിക്കുന്നത് കൊണ്ട് അനുകൂലമായ സാഹചര്യവും അന്തരീക്ഷവും ഒരുക്കാതെ മുന്നൊരുക്കങ്ങളില്ലാതെ കൃഷിയിലേക്ക് ഇറങ്ങുന്നത് കൊണ്ട് ഒക്കെ ഒട്ടേറെ ആളുകൾ ഒന്നോ രണ്ടോ ശ്രമത്തിന് ശേഷം കൃഷി വിട്ടുപോകുന്നു എന്നുള്ളത് കൂൺ കൃഷി രംഗത്തെ അപാകതയാണ്. കൂൺ കൃഷി രംഗത്തേക്ക് പുതുതായി വരുന്ന ആളുകൾ യൂട്യൂബ് വീഡിയോകളിൽ കണ്ട കൂൺ കൃഷി വളരെ എളുപ്പമാണ്, നിഷ്പ്രയാസമാണ്, ചിലവ് കുറഞ്ഞതാണ് എന്ന രീതിയിലുള്ള കിട്ടുന്ന സന്ദേശങ്ങളെ ഉപേക്ഷിക്കാനും അത് ഉൾക്കൊള്ളാതിരിക്കാനും ശ്രമിക്കണം. കൂൺ കൃഷി വളരെ സങ്കീർണമായ ഉത്തരവാദിത്തോടു കൂടി ചെയ്യേണ്ട, വളരെ നിശ്ചയദാർഢ്യത്തോടു കൂടി ഏറ്റെടുക്കേണ്ട ഒരു തൊഴിലാണ്. അതിന് വളരെയധികം ശ്രമകരമായ ഘടകങ്ങളുണ്ട്.
അല്ലാത്തവൻ ഒരു തവണയോ രണ്ട് തവണയോ കൂൺ കൃഷി ചെയ്ത് പിന്മാറേണ്ടി വരും. ഒരു സ്ഥിരതയുള്ള കൂൺ കർഷകൻ കൂൺ ഫാം നടത്തിക്കൊണ്ട് പോകണമെങ്കിൽ അതിന് സാമ്പത്തികമായ ചിലവുണ്ട്. അതിന് വിത്ത് തിരഞ്ഞെടുക്കുന്നതിനും അസംസ്കൃത വസ്തുക്കൾ തിരഞ്ഞെടുക്കുന്നതിനുമൊക്കെ വളരെ വ്യഗ്രതയോടും ജാഗ്രതയോടും കൂടി പ്രവർത്തിക്കേണ്ടതുണ്ട്. എളുപ്പമാണ്, നിഷ്പ്രയാസമാണ്, ചിലവ് കുറഞ്ഞതാണ് എന്നൊക്കെ പറഞ്ഞ് സമീപിക്കുന്ന ആളുകൾ വിൽപ്പന താല്പര്യവും കച്ചവട താല്പര്യവും ഉള്ളവരാണ് എന്ന് തിരിച്ചറിയാനായിട്ട് കർഷകർക്ക് സാധിക്കണം.